എല്ലാവർക്കും നമസ്കാരം. സുരേഷ് ഗോപി ഇലക്ഷൻ നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പ്രചരിക്കുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് ട്രോളുകൾ നിറയെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വിജയത്തിനെ സ്വാധീനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് ആ ട്രോളുകളും അപഹാസ്യങ്ങളുമായിരിക്കും. എന്തിനാണ് ഈ മനുഷ്യനെ ഇത്രയും അധികം ആളുകൾ കളിയാക്കുന്നത്, ആക്ഷേപിക്കുന്നതെന്ന ചോദ്യം ജനങ്ങൾക്കിടയിൽ വന്നു. അത് വിജയമായി മാറി. 70,000-ന് മുകളിൽ വോട്ടുകളുമായി അദ്ദേഹം തൃശ്ശൂര് വിജയിച്ചു. വിജയിച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരു ചോദ്യമായി, ജയിച്ച ആദ്യ ദിവസം തന്നെ എന്ത് ചെയ്തു, രണ്ടാം ദിവസമായി 2 ദിവസം കൊണ്ട് എന്ത് ചെയ്തു, മറ്റ് MP-മാരോ MLA-മാരോ ആയുഷ്കാലം ചെയ്തത് വെച്ച് കണക്കുകൂട്ടി ഈ 2 ദിവസം കൊണ്ട് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമായി പിന്നീട് വന്നത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള സുരേഷ് ഗോപിയുടെ ഒരു അഭിമുഖം അല്ലെങ്കിൽ ഒരു സംവാദം, അതുമായി ബന്ധപ്പെട്ട വലിയ വലിയ ആളുകളുമായിട്ട് ചർച്ച നടത്തുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ വയനാട്ടിലെ ഒരു വലിയ ഇഷ്യൂ അത് ജനങ്ങളിൽ ഒരുപാട് സങ്കടം ഉണ്ടാക്കി. ഈ സമയത്ത് സുരേഷ് ഗോപി എന്ത് ചെയ്തു എന്ന ചോദ്യമായിരുന്നു ഏറ്റവും വലുതായി വന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ആരോഗ്യം അത്ര നല്ലതല്ലായിരുന്നു, പനിയൊക്കെ വന്ന് റെസ്റ്റിലായിരുന്നു. ഈ സമയം കേന്ദ്രത്തിൽ നിന്ന് എപ്പോഴാണ് സംഭവം ഉണ്ടായത് അപ്പോൾ തന്നെ അതിനോട് അനുബന്ധിച്ച് എത്രയും പെട്ടെന്ന് സൈന്യം വരികയും അതിന് വേണ്ട നടപടികൾ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു. പിന്നീട് സുരേഷ് ഗോപിയുടെ ആവശ്യം ശരിക്കും എന്താണ് അവിടെ എന്ന് ഒരു ചോദ്യമാണ്. കാരണം ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിരുന്നു. മറ്റ് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അവിടേക്ക് ജോർജ് എന്ന് പറയുന്ന മറ്റൊരു സഹമന്ത്രി വന്നു. മലയാളിയായ മന്ത്രിയാണ്. അദ്ദേഹം എല്ലാം കൃത്യമായി നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ സുരേഷ് ഗോപി ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്, തമ്പ്രാൻ എഴുന്നള്ളാനായിട്ട് എന്തിനാണ് ഇത്ര വൈകിയതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോളുകൾ വരുന്നുണ്ട്. ഈ ട്രോളുകളുടെ സമയത്ത് വരുന്നൊരു ചോദ്യമാണ് ഇയാൾ എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന്. അദ്ദേഹം വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഇപ്പോൾ വേണ്ടത് മെൻ്റൽ ഹെൽത്ത്. അവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ആരോഗ്യപ്രദമായിട്ടുള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങളുണ്ട്. കാരണം അവരുടെ ജീവിതം തകർന്നടിഞ്ഞു, ബന്ധമുള്ള പലരും ഇല്ലാതായി, അവരുടെ വീടില്ല, സ്വത്തുക്കളില്ല, ഇതുവരെ ഉണ്ടാക്കിയെടുത്ത എല്ലാം അവർക്ക് നഷ്ടമായി. ഇങ്ങനെ നഷ്ടപ്പെടുന്ന സമയത്ത് അതിന് വേണ്ട എന്തൊക്കെ വേണം, എത്രയൊക്കെ വേണം എന്നുള്ളത് കൃത്യമായിട്ട് കേന്ദ്രം കൊടുക്കുമെന്ന് ഇന്ന് വന്ന സുരേഷ് ഗോപിയുടെ നിർദ്ദേശത്തിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ നേരത്ത് പത്രക്കാരോടുമായി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ സമയത്ത് ഒരുപാട് കമൻറ്റുകളാണ് വരുന്നുണ്ടായിരുന്നത്. അതിലൊന്ന് പറയുന്നത് ഇയാളുടെ സുരേഷ് ഗോപിയുടെ 5 മക്കളെയും ഉരുൾപൊട്ടലിൽ കൊന്ന് നരകിപ്പിക്കണമെന്നൊക്കെ ഉള്ള രീതിയിലാണ്. അതായത് സുരേഷ് ഗോപിയുടെ എന്തോ ദേഷ്യമുള്ള പോലെ, വൈരാഗ്യമുള്ള പോലെ അയാളെ തേജോവധം ചെയ്യാനും അയാളെ ക്രൂശിക്കാനും ഒരു സംഘം ആളുകൾ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം.
പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട്, കേന്ദ്രം എന്തോ ചെയ്യേണ്ടത് അതൊക്കെ ഞങ്ങൾ ചെയ്തിരിക്കും. ആദ്യം വേണ്ടത് ഗവൺമെൻറ്റും കളക്ടർമാരും എന്തൊക്കെ അവിടെ ചെയ്യണമെന്നും എത്ര നഷ്ടം വന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെ പുനരധിവസിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നു കഴിഞ്ഞാൽ അതിനുള്ളത് കേന്ദ്രം കൊടുത്തിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് അറിയാം. പക്ഷേ അതിനു മുമ്പ് തന്നെ അവർ വിധി എഴുതി കഴിഞ്ഞു. സുരേഷ് ഗോപി വെറുതെ ജയിച്ചു വന്നതാണ്, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അയാളൊന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ ഈ ഒരു സമയത്ത് അദ്ദേഹം ചെയ്യേണ്ടതൊക്കെ ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളെ സംബന്ധിച്ച് ഇത് തന്നെയാണോ തോന്നുന്നത്? അദ്ദേഹത്തിന് കുറച്ച് സമയം കൊടുക്കണ്ടേ? അദ്ദേഹം അല്ലെങ്കിൽ കേന്ദ്രമൊന്നും ചെയ്തില്ല എന്ന് പറയാൻ പറ്റുമോ? കാരണം പാലമടക്കം പണിതത് സൈന്യമാണ്. അവിടെ വേണ്ടതൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും നൽകിയില്ലെങ്കിൽ ഓക്കെ, നമുക്ക് കുറ്റം പറയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി കൂടി നമ്മൾ കണക്കിലാക്കേണ്ടതില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. Thank you.